ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. സോയ കൊണ്ട് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് വിഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. സോയ കൊണ്ട് ഉച്ചയ്ക്ക് തോരൻ വരെ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ അത്. അപ്പോൾ ഞാൻ സോയ കൊണ്ടാണ് ഇന്നത്തെ വിഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. സോയ ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയൊരു കറിയാണ്. തേങ്ങ വറുത്തരച്ച് നല്ല അടിപൊളിയായിട്ട് മസാല ഒക്കെ ചേർത്തിട്ടുണ്ടാക്കിയ കറിയാണ്. സോയ കൊണ്ട് എല്ലാവരും പലരും തരത്തിലുണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. 2 ദിവസം മുമ്പ് ഞാൻ ഉണ്ടാക്കിയ കറിയാണ് നാളെ പറഞ്ഞ പോലെ. അപ്പോൾ ചപ്പാത്തിക്ക് ഈ കറി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, ചോറിൻ്റെ കൂടെയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിറ്റേ ദിവസം ചോറിൻ്റെ കൂടെയും കൂടെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ സോയ വറുത്തരച്ച കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. കുറച്ച് സോയ നല്ലോണം തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചതാണ്. പിന്നെ വറക്കാനാണ് നമുക്ക് സാധനങ്ങൾ കുറച്ച് ആവശ്യമുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി വേണം, തേങ്ങയും വറുത്തരയ്ക്കണം. അപ്പോൾ തേങ്ങയുടെ കൂടെ കുറച്ച് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വറുത്തരയ്ക്കണം നമുക്ക്. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാ പൊടികളും കൂടെ ചേർത്തിട്ട് വേണം വറുത്തരയ്ക്കാൻ. പിന്നെ ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. പിന്നെ കരിവേപ്പിലയും കൂടി ഞാൻ വറക്കുമ്പോൾ കൂടെ ഇടുന്നുണ്ട്. പൊടികളായിട്ട് ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് വേണ്ടത്. ഇനി മല്ലിയില നമുക്ക് അവസാനം ഉണ്ടാക്കിയിട്ട് ചേർക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നും വറക്കാമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. നാടൻ ടേസ്റ്റിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കണത്. നല്ല മഴയാണ്. മഴയുടെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മുഴുവൻ കേൾക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ മഴ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ നമുക്കൊരു വീഡിയോയും ചെയ്യാൻ പറ്റില്ല. ഇനി വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അപ്പോഴും ഉണ്ടാവും നല്ല മഴ. പകലൊക്കെ മഴയല്ലേ. ഇതിപ്പോൾ ചപ്പാത്തിക്ക് കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അധികം ഇഷ്ടമുള്ളവർ അധികം ഇട്ടോളൂ കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നോ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ.
ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിൻ്റെ ശേഷം മാത്രം നമുക്ക് തേങ്ങ ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇതിന് ആ മൂപ്പ് കിട്ടില്ല. തേങ്ങയുടെ കൂടെ കിടന്നാൽ ഇതിന് ആ മൂക്കാനുള്ള ഒരു സമയം കിട്ടില്ല. ഇപ്പോൾ നല്ലോണം ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 1.5 പിടി തേങ്ങ. ഇപ്പോൾ തേങ്ങ നല്ലോണം ചോക്കനെ ഒന്ന് വറുത്തെടുക്കണം. ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്, പക്ഷെ എൻ്റെ കയ്യിൽ സവോളയേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് സവോള ഇതിൻ്റെ കൂടെ നമ്മൾ വറക്കുന്നുണ്ട്. കുറച്ച് കരിവേപ്പില. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കാം. ഇത് വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കാനായിട്ട് മിക്സിയിൽ. എന്നാലേ കൂട്ടാൻ്റെ കളർ ശരിക്കും നമുക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിക്ക് വരുള്ളൂ. ഞാൻ മുമ്പ് ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കിയ വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് തേങ്ങ എങ്ങനെയാണ് വറുത്തിട്ട് വെള്ളം കൂട്ടാതെ അരയ്ക്കേണ്ടതെന്ന്. സംശയമുള്ളവർ ആ വീഡിയോ ഒന്ന് പോയി കാണൂ കേട്ടോ. പണ്ടൊക്കെ ഇത് അമ്മിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മൾ തീയലിനൊക്കെ അരയ്ക്കും, വറുത്തരയ്ക്കുമ്പോൾ അമ്മിയിലാകുമ്പോൾ നമുക്ക് വെള്ളം തൊടാതെ നല്ല ഉരുട്ടിയെടുക്കാൻ പറ്റും അരച്ചിട്ട്. അപ്പോൾ പിന്നെ അതൊന്നും ആർക്കും സാധിക്കില്ലല്ലോ. അപ്പോൾ മിക്സിയിൽ കഴിയുന്നത് പോലെ തിരിച്ച് തിരിച്ച് വെള്ളം കൂട്ടാതെ അരച്ചെടുക്കണം. കുറച്ച് കളറ് മാറി വന്നിട്ടുണ്ട്, പക്ഷേ ഇത് പോരാ, കുറച്ചും കൂടി നല്ല ബ്രൗൺ ആവണം, എന്നാലേ അരപ്പിന് നല്ല കളറ് വരുള്ളൂ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. ഈ ചൂടിലിരുന്നിട്ട് പൊടികളൊന്ന് മൂത്താൽ മാത്രം മതി. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇളക്കിയിട്ട് 2 മിനിറ്റ് നേരം ഇളക്കി കഴിയുമ്പോൾ ഈ നമ്മൾ ഇപ്പോൾ ഇട്ടേക്കണ പൊടികളുടെയൊക്കെ പച്ചമണം മാറും. എന്നിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ വെള്ളമില്ലാതെ നമുക്ക് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അരച്ചിട്ട് ബാക്കിയുള്ളത് കാണിക്കാം.
ഇങ്ങനെയാണ് ഞാനിത് അരച്ച് കൊണ്ടിട്ടുള്ളത്. അരച്ചു നല്ല ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ പൊടിഞ്ഞ പോലെ കിട്ടുള്ളൂ. പിന്നെ മിക്സി നമ്മൾ കഴുകിയെടുക്കണോണ്ട് കുഴപ്പമില്ല, ആ വെള്ളത്തിൽ ഇതിന് കളർ വ്യത്യാസം വരില്ല. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണത്. ഞാനൊരു ചെറിയ സവോള എടുത്തിരുന്നത്, ഇടത്തരം സവോള, അതിൻ്റെ ബാക്കിയാണിത്. കുറച്ച് ഞാൻ വറക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണ വരെ ഒന്ന് വാടി കിട്ടിയാൽ മതി. നിങ്ങൾക്കിത് കുക്കറിലും ചെയ്യാം കേട്ടോ. സോയ നമ്മളിപ്പോൾ വേവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കുക്കറിൽ സവോള വഴറ്റി നമ്മൾ അരച്ച് വെച്ച മസാലയും സോയയും എല്ലാം കൂടി പാകത്തിന് വെള്ളമാക്കി കുക്കറിൽ ഒരു 2 വിസിൽ കൊടുത്താലും ഈ കറി എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ ചീഞ്ചട്ടിയിൽ തന്നെ അടച്ച് വെച്ച് വേവിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. സവോളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്ക് സോയ ഇട്ട് കൊടുക്കാം. സോയ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ട് ഇതിലിട്ടാലേ നമ്മളിപ്പോൾ ചേർക്കണ മസാല ഈ സോയയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് സോയക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ. അതിനാണ് നമ്മൾ പിഴിഞ്ഞെടുക്കണത്. ഇനി മസാലയാണ് സോയയുടെ ഉള്ളിലേക്ക് കയറാനുള്ളത്. ഈ സോയ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എണ്ണ പോരായുണ്ട്, കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഫ്രൈ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. സോയയുടെ കറികളും ഫ്രൈയും ഒക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കാട്ടും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഈ കറി. അപ്പോൾ സോയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്, ചിലതൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഒന്നും കൂടി ഇടാം. വെള്ളം വറ്റുമ്പോൾ കുറച്ച് ഉപ്പ് അധികമാവുമല്ലോ, അപ്പം നമുക്ക് അവസാനം ഒന്നും കൂടി പാകമാക്കിയിട്ട് ഉപ്പിടാം. ഇനി തീ ഒന്ന് സിമ്മിലേക്ക് ആക്കി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ മസാലയൊക്കെ സോയയുടെ ഉള്ളിലേക്ക് കയറി സോയ നല്ല ടേസ്റ്റായിട്ട് വരണം. ശരിക്കും ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റിലാണ് ഈ കറി ഉണ്ടാവുക. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തീ ഞാൻ സിമ്മിലേക്ക് ആക്കാൻ പോവാണ്, അല്ല മീഡിയത്തിലേക്ക് ആക്കിയാൽ മതി. ഇനി ഇവിടെ ഇരുന്ന് തിളച്ചിട്ട് സോയ വെന്ത് അതിലേക്ക് മസാലയൊക്കെ പിടിച്ച് പാകാവട്ടെ. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, വെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടുണ്ട് നമ്മുടെ കറി. അത്രയും തന്നെ ടേസ്റ്റും ഉണ്ടാവും. ഇപ്പോൾ വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
സോയ മസാലക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാക്കാൻ ഈസിയാണ്. ആ തേങ്ങയുടെ വറവ് മാത്രം കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അരയ്ക്കേണ്ട കാര്യം വെള്ളം ചേർക്കാതെ അരക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നത് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.